അപ്പം നിങ്ങൾക്ക് ഹേർട്ടാവരുത്. Biggbossൽ പോകാൻ താല്പര്യമുള്ളവരാണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. റിയൽ ലൈഫ് അവിടെ നിൽക്കുമ്പോൾ അത് അതാണ് റിയാലിറ്റി, പുറത്തിറങ്ങുമ്പോൾ പുറത്താണ് reality. Twenty four into seven live ആണെങ്കിൽ കൂടിയും ആ, പല കാര്യങ്ങളും എഡിറ്റ് ചെയ്തിട്ടാണ് അവർ വിടുന്നത്. പിന്നെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത കുറേ കാര്യങ്ങൾ സംഭവിക്കും. അതായത് നമ്മൾ ജാടയൊന്നും കാണിച്ചല്ലെങ്കിൽ ഷോ ഒന്നും കാണിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. Hi guys, welcome back to my channel. അപ്പോൾ കുറേ നാളായി വീഡിയോസൊക്കെ ചെയ്തിട്ട് ചെറുതായിട്ട് മടിയൊക്കെയാണ്. ഞാനിതിപ്പോൾ പറയാറുണ്ട് നിങ്ങളോട് മടിയാണ് മടിയാണെന്ന്. പിന്നെ കണ്ടന്റൊന്നും കിട്ടുന്നില്ല. പിന്നെ കുറച്ച് ബിസിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ പോയതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു എന്തായാലും next season Bigg Boss season seven വരാറാവുന്നു എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ നിങ്ങൾ കുറേ പേര് എന്താ പറയുക പ്രഡിക്ഷൻ ലിസ്റ്റും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ബൈ the by, ഞാൻ പുതിയ വീട്ടിലേക്ക് താമസം മാറിയിട്ടോ. പുതിയ വീട്ടിൽ നിന്ന് ഞങ്ങൾ അതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട് വീട് നോക്കുന്നുണ്ട് എന്നുള്ളത്. ലീസിനൊരു വീട് കിട്ടിയിട്ടുണ്ട് ഇവിടെ തേവര രവിപുരത്താണ്. ഞാൻ തിരിച്ചെത്തിയിട്ടോ, നാട്ടിലെത്തി, കൊച്ചിയിലെത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അപ്പോൾ പുതിയ വീട്ടിൽ എന്റെ സ്വന്തം റൂമിലിരുന്നാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഏ ഓക്കെ, അപ്പം നമ്മൾ coming back to the point. അപ്പം ഞാൻ വിചാരിച്ചു അപ്പോൾ പുതിയ സീസണൊക്കെ ഇനി ഇറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ അപ്ലൈ ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ ഒരുപാട് പേർക്ക് കുറച്ച് പേർക്കൊക്കെ ചിലപ്പോൾ ഈ കോളൊക്കെ വന്ന് കാണും. അവരോട് എനിക്ക് പറയാനുള്ളത്, അതായത് Biggbossൽ പോകാൻ താല്പര്യമുള്ളവരാണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. ഓക്കെ, അപ്പോൾ വേറെ ഒന്നുമല്ല, ഞാൻ കോമണറായിട്ടാണല്ലോ അപ്ലൈ ചെയ്തത്. കോമണറായിട്ട് അപ്ലൈ ചെയ്ത് എനിക്ക് കിട്ടി. ഒരുപാട് ഓഡിഷൻസ് ഉണ്ടായിരുന്നു. ഞാൻ ഇതിന് മുന്നത്തെ ഒരു വീഡിയോയിൽ കോമണേഴ്സിനെ എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നുള്ളതിന്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ചെറുതായിട്ടൊന്ന് ബ്രീഫിൽ പറയാം. കോമണറായിട്ട് അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഏഷ്യാനെറ്റുകാർ ഇതിന്റെ പ്രൊമോ ഇറക്കും. അതായത് കോമണേഴ്സിന് അപ്ലോഡ് ചെയ്യാ അപ്ലൈ ചെയ്യാനുള്ള ആപ്ലിക്കേഷന്റെ ഫോമും ഫോമല്ല ഒരു വീഡിയോ എടുത്തിട്ട് നമ്മൾ അവർ പറയുന്ന വെബ്സൈറ്റിലേക്ക് നമ്മളത് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പല പല ഓഡീഷൻസ് ഉണ്ടാവും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഓഡീഷന് നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഓഡീഷന് പോകുന്ന സമയത്ത് നമ്മളെല്ലാം ഓപ്പണായിട്ട് പറയുക, ഓപ്പണായിട്ട് അവരോട് സംസാരിക്കുക. നമ്മൾ ജാടയൊന്നും കാണിച്ചല്ലെങ്കിൽ ഷോ ഒന്നും കാണിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഇവർ എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ സെലക്ഷൻ ക്രൈറ്റീരിയ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു സീസണിൽ അവർക്ക് ഓൾറെഡി ഒരു സീസൺ ഓക്കെ ഇങ്ങനെ ആയിരിക്കണം ഒരു സീസൺ പോകുന്ന പോകേണ്ടത് എന്നുള്ളൊരു കൺസെപ്റ്റൊക്കെ അവർക്കുണ്ടാവും. അപ്പോൾ ആ സീസണ് പറ്റിയ ആളാണോ നമ്മൾ എന്നറിഞ്ഞിട്ടേ അവരെടുക്കാൻ ചാൻസ് ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഒരിക്കലും ഓരോ ക്യാരക്ടേഴ്സ് ഉള്ള ഓരോ ഫീച്ചേഴ്സ് ഉള്ള ആൾക്കാർ ഒരു ഒരു അഞ്ചാറ് പേര് ഒരുമിച്ച് അങ്ങനെ എടുക്കില്ല. അവർക്ക് ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സ്, അറിയാലോ, നിങ്ങൾ ഇതിനു മുന്നേ ഒരുപാട് കണ്ടിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ പല പല ക്യാരക്ടേഴ്സ് വരുന്ന ആൾക്കാരെയാണ് അവർ സെലക്ട് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഓഡീഷൻസിന് കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ജെന്യൂനായിട്ട് അതിൽ അപ്രോച്ച് ചെയ്യുക. അതാണ് ഫസ്റ്റ് തിങ്. ജെന്യൂനായിട്ട് അപ്രോച്ച് ചെയ്യുമ്പോൾ അവർ എല്ലാ എല്ലാ രീതിയിലുള്ള എല്ലാ ക്വസ്റ്റ്യൻസും നമ്മളോട് ചോദിക്കും. ചെറുപ്പം മുതലുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കും, നമുക്ക് സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കും, അല്ലെങ്കിൽ നമുക്ക് എന്താണ് പറയാനുള്ളത്, നമ്മൾ എന്തിനാണ് ഈ Biggboss പോലത്തെ പ്ലാറ്റ്ഫോമിലേക്ക് പോകുന്നത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അവർ ചോദിക്കുമ്പോൾ നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് എന്താണോ വേണ്ടത് ആ ഒരു കാര്യം ഓപ്പണായിട്ട് അവരോട് പറയാം. ഓപ്പണായിട്ട് പറഞ്ഞാൽ മാത്രമേ അവർക്ക് ഓക്കെ ആ ഇന്ന കുട്ടി ഉണ്ടെങ്കിൽ ഓക്കെ ഈ സീസണിൽ ആപ്റ്റായിരിക്കും എന്ന് തോ തോന്നുന്ന ഒരു രീതിയിലേക്ക് വരുള്ളൂ. പിന്നെ വേറൊരു കാര്യം മെൻഷൻ ചെയ്യാനായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വലിയൊരു പ്ലാറ്റ്ഫോമാണ്. ശരിക്കും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ പ്ലാറ്റ്ഫോമിൽ നിന്ന് പഠിക്കും. ഒരുപാട് നല്ല എക്സ്പീരിയൻസും കിട്ടും, ഒരുപാട് മോശമായിട്ടുള്ള എക്സ്പീരിയൻസും നമുക്ക് കിട്ടുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. പിന്നെ എന്താ പറയുക, ഈ ഈ ഒരുപാട് ആൾക്കാർ ഓഫ് കോഴ്സ് കൂടുതലായിട്ട് ആൾക്കാർ Biggbossൽ പോകുന്നതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഫെയിം കിട്ടണം, അതുപോലെ തന്നെ അവസരങ്ങൾ, അതിലൂടെ അവർക്ക് അവസര അവസരങ്ങൾ വരണം എന്നുള്ളൊരു ആലോചനയിലേക്കായിരിക്കും ഇവർ പോകുന്നത്. കൂടാതെ ഒരുപാട് ആൾക്കാർക്ക് എന്താ പറയുക, ഇപ്പോൾ അതിൻ്റെ അകത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ ഞാൻ എൻ്റെ ക്യാരക്ടർ ഇപ്പം നമ്മളെക്കുറിച്ച് നമുക്കൊരു സെൽഫ് ബോധം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഓക്കെ ഞാൻ ഓക്കെ ആയിരിക്കും, ഞാൻ പോയാലും കുഴപ്പമില്ല, പോസിറ്റീവായിട്ടുള്ളതൊക്കെ വരുള്ളൂ എന്ന് വിചാരിച്ചാൽ അത് തെറ്റ്. ഓക്കെ, അങ്ങനെ വിചാരിച്ച് ഒരിക്കലും നിങ്ങൾ പോകരുത്. കാരണം നമ്മൾ നമുക്ക് പോസിറ്റീവ്സും ഉണ്ട്, നമ്മൾ മനുഷ്യന്മാരാണല്ലേ, മനുഷ്യന്മാർക്ക് പോസിറ്റീവ്സും ഉണ്ട് നെഗറ്റീവ്സും ഉണ്ട്. എല്ലാവരും ആരും ഹൺഡ്രഡ് പെർസെൻറ്റേജ് പെർഫെക്റ്റ് അല്ല, ഒരാളും ഹൺഡ്രഡ് പെർസെൻറ്റേജ് പെർഫെക്റ്റ് അല്ല. അപ്പോൾ ഒരാൾക്ക് നെഗറ്റീവ്സും ഉണ്ടാവും, അതിനനുസരിച്ച് അവർ അവർ അതിന് പോസിറ്റീവ്സും ഉണ്ടാവും. അപ്പോൾ നമ്മൾക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല നമ്മളുടെ ഏത് ക്യാരക്ടറാണ് അവർ വെളിയിൽ വിടുക എന്നുള്ളത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് കൂടുതൽ എല്ലാവർക്കും അറിയാം, ഇത് twenty four into seven live ആണെങ്കിൽ കൂടിയും പല കാര്യങ്ങളും എഡിറ്റ് ചെയ്തിട്ടാണ് അവർ വിടുന്നത്. എഡിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ആവശ്യമില്ലാതെ കുത്തിച്ചേർത്ത് അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഈ ഈ ഏരിയയിൽ നടക്കുന്ന കാര്യങ്ങളും അപ്പുറത്തെ റൂമിൽ നടക്കുന്നതും അറ്റ് എ ടൈം ഓടിക്കൊണ്ടിരിക്കണം. പക്ഷെ എവിടെയാണോ അവർക്ക് ഹൈപ്പ് കിട്ടുന്നത്, അല്ലെങ്കിൽ പുറത്തേക്ക് അത് വിട്ട് ആ ഒരു വിഷ്വൽ വിട്ടതിനെ കോൺട്രവേഴ്സി ആവുന്നത്, അത് മാത്രമേ അവർ കാണിക്കുള്ളൂ. പിന്നെ ഒരാളെ നെഗറ്റീവ് ആക്കാനും അതുപോലെ തന്നെ ഒരാളെ പോസിറ്റീവാക്കി ഇതാക്കാനും അതൊക്കെ ടീം, ഇതിൻ്റെ എഡിറ്റിംഗ് ടീംസിനെ അത് അത് പറ്റും. അപ്പം നമ്മളിപ്പം നമുക്കൊരു വിശ്വാസം ഉണ്ടാവും, നമ്മൾ നല്ല അടിപൊളിയാണ്, വൈബാണ്, പോസിറ്റീവാണെന്നൊക്കെ വിചാരിച്ച്. പക്ഷെ നമ്മൾ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ ചിലപ്പോൾ നെഗറ്റീവ് ആകാം, അല്ലെങ്കിൽ നമ്മളെ നെഗറ്റീവ്സ് മാത്രമേ അവർ കാണിച്ചിട്ടുണ്ടാവുള്ളൂ. എവിടെയെങ്കിലുമൊക്കെ കുറച്ച് കുറച്ച് നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അത് പ്രതീക്ഷിച്ച് ആരും പോകരുത്. അപ്പോൾ അങ്ങനെയുള്ളവരോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്തിനും പ്രിപ്പയർ ചെയ്തിട്ട് പോവുക. ലൈക്ക് പുറത്തിറങ്ങി ഈ എ- എൻ്റെ ഒരു അഭിപ്രായത്തിൽ കൂടുതലും ആ പുറത്തിറങ്ങിയാൽ നെഗറ്റീവ് ആയിരിക്കും നെഗറ്റീവ് ആയിരിക്കും എന്നുള്ള ചിന്തയിൽ തന്നെ പോയാലേ കാര്യം നടക്കുള്ളൂ. അല്ലെങ്കിൽ എന്തുണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് നമ്മൾ പുറത്തിറങ്ങി കഴിയുമ്പോൾ അയ്യോ ഇത് എന്താ എന്നെപ്പറ്റി ഇങ്ങനെയൊക്കെയാണല്ലോ, മീൻസ് അങ്ങനത്തെ ഒരു ടോക്കും അതുപോലെ തന്നെ എൻ്റെ നെഗറ്റീവ്സ് മാത്രമുള്ള കാണിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയിരിക്കും വരാം. അപ്പം നിങ്ങൾക്ക് ഹേർട്ടാവരുത്, അതാണ് മെയിൻ തിങ്. അപ്പോൾ ആ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ Biggboss കാണുന്ന ആൾക്കാർ പോകാൻ ശ്രമിക്കുക. അല്ലെ ലൈക്ക് എന്താ പറയാ പറഞ്ഞു വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ Biggboss കാണാത്തൊരു വ്യക്തിയായിരുന്നു. അവിടെ നിന്ന് ഇവിടുന്നൊക്കെ റീൽസ് ഷോർട്സ് അങ്ങനെയൊക്കെ കാണുന്ന ഒരാളായിരുന്നു. അപ്പം ഞാൻ പോയ സമയത്ത് എൻ്റെ ഫ്രണ്ട്സ് എന്നോട് ഒരു നൂറ് തവണ പറഞ്ഞു, നീ എന്തെങ്കിലും ഒരു രണ്ട് മൂന്ന് എപ്പിസോഡെങ്കിലും കണ്ടിട്ട് പോ, ഏതെങ്കിലും ഒരു സീസണിൽ രണ്ട് മൂന്ന് എപ്പിസോഡ് കണ്ടിട്ട് പോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബട്ട് ഞാനപ്പോൾ അവരോട് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സോറി ആ അപ്പം ഞാൻ അവരോട് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു, ഇപ്പം ഞാൻ അവരെ ഇപ്പോൾ Biggboss കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് അത് ഇമിറ്റേറ്റ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി വന്നാലോ, അല്ലെങ്കിൽ അവർ കാണിക്കുന്ന പോലെ, സോറി ഗൈസ്, അപ്പോൾ അവർ കാണിക്കുന്ന പോലെ നമുക്ക് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഒക്കെ വന്നാലോ, അതുകൊണ്ട് വേണ്ട, ഗോ വിത്ത് the flow മതി, അവിടെ എന്താണോ സംഭവിക്കുന്നത് അതുപോലെ ഞാൻ പോയിക്കോളാം എന്ന് ഞാൻ എന്നാണ് ഞാൻ പറഞ്ഞിട്ട് പോയത്. ഞാനതുപോലെ തന്നെയായിരുന്നു. ഞാൻ go with the flow attitude തന്നെയായിരുന്നു. എനിക്ക് ദേഷ്യം വരുമ്പോൾ ഞാൻ ദേഷ്യപ്പെടും, സങ്കടം വരുമ്പോൾ സങ്കടപ്പെടും, എന്താ പറയുക, ആഘോഷിക്കാൻ തോന്നുമ്പോൾ ആഘോഷിക്കും. അങ്ങനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എല്ലാം അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞാൽ നമ്മുടെ എല്ലാ സ്വഭാവവും അതിൻ്റെ അകത്ത് കാണുമെന്ന് തന്നെയാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ അയ്യോ നമ്മളെന്താ പറഞ്ഞു നിർത്തിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആ Biggboss കണ്ടു പോ പോകുമ്പോഴുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയായിരിക്കും കുറേ പേര് അതിൻ്റെ അകത്ത് മനഃപൂർവ്വം അടി ക്രിയേറ്റ് ചെയ്യും, അല്ലെങ്കിൽ ഒരു വഴക്കുണ്ടാക്കണം എന്ന് വിചാരിച്ച് തന്നെ കണ്ടൻറ്റ് വേണമല്ലോ, അത് പുറത്തെ ആൾക്കാർക്ക് കണ്ടൻറ്റ് കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് മനഃപൂർവ്വം അടിയൊക്കെ ക്രിയേറ്റ് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് കണ്ടു പോകുന്ന ആൾക്കാരാണെങ്കിൽ ആ ഇവരെ പെർഫോമൻസ് ആണ്, ആ ഇവർ വെറുതെ ചുമ്മാ എന്താ വെറുതെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് നമുക്കൊരു ബോധം വരും. അപ്പം നമ്മളെന്ത് ചെയ്യും, പിന്നെ നമുക്കിനി കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ അവരുടെ കൂടെ കൂടിയിട്ട് കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, മിണ്ടാതെ അവോയ്ഡ് ചെയ്ത് ഇഗ്നോർ ചെയ്ത് വിടാം. പക്ഷേ അങ്ങനെ ചെയ്താലും അതിൻ്റെ അകത്ത് നമുക്ക് നെഗറ്റീവ് ആവും. മീൻസ് പുറത്തത്തെ കാര്യമല്ല, നമുക്ക് അകത്ത് നിൽക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്നും മിണ്ടാതെ ഒന്നിനും പ്രതികരിക്കാതെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പറയും അയ്യോ ഈ കുട്ടിയൊന്നും മിണ്ടുന്നില്ലല്ലോ, അപ്പം നമ്മളെ നോമിനേറ്റ് ചെയ്യും, കാണുന്നില്ലല്ലോ, ഇവിടെ ഒന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ നോമിനേറ്റ് ചെയ്യും. നമ്മൾ നമ്മൾ വിചാരിക്കും ഈ ഒരു വെറുതെ ചുമ്മാ ഷോ ആവശ്യമില്ലാത്ത കാര്യത്തിന് വെറുതെ വഴക്കുണ്ടാക്കുക എന്നുള്ള ആറ്റിറ്റ്യൂഡ് നമ്മൾ വിചാരിച്ച് ഒന്നും മിണ്ടാതെ ഇരുന്ന് കഴിഞ്ഞാൽ അതും പ്രശ്നം. അപ്പോൾ നമുക്ക് നമ്മുടെ യുക്തിക്ക് തോന്നുകയാണ് ആ ഇടപെടാം, അതായത് മാന്യമായിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മൾ ഇടപെടുക, അല്ലാണ്ട് ചുമ്മാ ഈ വെറുതെ ചുമ്മാ കയറി ഷോ കാണിക്കുകയോ അതുപോലെ തന്നെ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി കണ്ടന്റ് എന്ന് പറഞ്ഞ് ജീ ജീവിക്കുന്ന ആൾക്കാരുടെ അടുത്ത് നമ്മൾ പോയിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല.
മീൻസ് എൻ്റെ പേഴ്സണൽ പെർസ്പെക്റ്റീവിലാട്ടോ പറയുന്നത്. ഞാൻ ഇതിന് പോവാൻ ആഗ്രഹിക്കുന്നവരുടെ ഒരു എന്താ പറയുക, ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ഒരു ബോധവൽക്കരണം പോലെയുള്ള ഒരു സംഭവമാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇനി പറഞ്ഞു വരുമ്പോൾ എന്തൊക്കെയാവുന്നുണ്ടെന്ന് എനിക്ക് വല്ല പിടുത്തില്ല. പക്ഷെ എനിക്ക് ഫീൽ ചെയ്തത് എനിക്ക് പറയാമല്ലോ, അല്ലെങ്കിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തത് എനിക്ക് നിങ്ങളോട് പറയാം. അതുകൊണ്ടാണ്. കാരണം നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ചെറിയ രീതിയിലൊരു ട്രോമയാണ്. ഞാൻ ഓപ്പണായിട്ട് പറയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർക്കുണ്ടാവും Biggboss ഇൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ നമുക്കതൊരു ട്രോമ തന്നെയാണ്. ചിലപ്പോൾ കുറേ നാളുകൾ നാളുകളൊക്കെ നമ്മൾ ആ ട്രോമയും കൊണ്ട് നടക്കേണ്ടി വരും. ട്രോമ ഇൻ the sense നമ്മൾ ഭയങ്കര നെഗറ്റീവ് അടിച്ച് ചത്ത പോലെ ജീവിക്കുക, ഡിപ്രഷൻ അടിക്കുക, അങ്ങനെയല്ല. നമുക്ക് ചില സമയങ്ങളിൽ നമ്മൾ പോലും വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെ സംഭവിക്കുമല്ലോ, അല്ലെങ്കിൽ നമ്മൾ പോലും വിചാരിക്കാത്ത കാര്യങ്ങൾ നമ്മളെക്കുറിച്ച് പറയും കേൾക്കുകയൊക്കെ ചെയ്യുമ്പോഴൊക്കെ നമുക്കിങ്ങനെ ഉഫ്, ഞാൻ ഉദ്ദേശിച്ചത് അതല്ലല്ലോ, അല്ലെങ്കിൽ ആ സമയത്ത് ശരി ഞാൻ അങ്ങനെ അല്ലല്ലോ ഉദ്ദേശിച്ചത്, ഞാൻ നല്ലൊരു ഉദ്ദേശത്തിലാണോ ചെയ്തത്, പക്ഷെ വന്നപ്പോൾ നെഗറ്റീവ് ആയല്ലോ എന്നുള്ള രീതിയിലുള്ള കുറച്ച് ട്രോമാസും കാര്യങ്ങളൊക്കെ വരും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ അടിപൊളിയാണ്, ഞാൻ പോസിറ്റീവാണെന്ന് വിചാരിച്ച് നമ്മൾ കയറിയിട്ട് ഫുള്ള് നെഗറ്റീവായി കഴിയുമ്പോൾ, I mean സ്വാ എങ്ങനെയാണെന്ന് അറിയില്ല, ആവാം നെഗറ്റീവ് ആവുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ തളരരുത്. അതുകൊണ്ടാണ് ഞാൻ ഇത് മുൻകൂട്ടി പറയുന്നത്. നമ്മളെല്ലാം പ്രെഡിക്റ്റ് ചെയ്തുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ നമ്മൾ തന്നെ ഫുൾ നെഗറ്റീവായിട്ട് അവർ കാണിക്കുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ ഔട്ട് പോവുള്ളൂ എന്നുള്ള ആറ്റിറ്റ്യൂഡിൽ തന്നെ പോവുകയാണെങ്കിൽ ഇറങ്ങി വരുമ്പോൾ നമുക്കൊരു ആ ഞാൻ ഇത് പ്രതീക്ഷിച്ചതാണല്ലോ എന്നുള്ളൊരു ഇതിൽ നമുക്ക് സമാ അങ്ങനെയെങ്കിലും നമുക്ക് സമാധാനിക്കാം. അപ്പോൾ അതൊരു കാര്യമാണ്. പിന്നെ മാക്സിമം എല്ലാവരും നേരത്തെ പറഞ്ഞ പോലെ Biggboss ഒക്കെ കണ്ടിട്ട് പോവാം. പിന്നെ വേറൊരു കാര്യം സംഭവിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് നടക്കുമ്പോൾ നമ്മൾ എല്ലാവരും പറയും കളിക്കാൻ പോയാൽ, എൻ്റെ അടുത്ത് തന്നെ ഫ്രണ്ട്സ് പറയും കളിക്കാൻ പോയാൽ കളിച്ചിട്ട് വരിക, ഒരു ഫ്രണ്ട്ഷിപ്പോ ആരായിട്ടും ഒരു ബന്ധം ഒന്നും വേണ്ടാന്നൊക്കെ പറയും. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മനുഷ്യന്മാരാണ്, നമുക്ക് എല്ലാ ഇമോഷൻസും ഉണ്ടാവും. നമുക്കപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ ഇവരെ മാത്രമേ കണ്ടുകൊണ്ടിരിക്കുന്നുള്ളൂ, നമുക്ക് പുറം ലോകമായിട്ടൊരു ബന്ധമില്ല. നമുക്കിപ്പോൾ ഭ്രാന്ത് പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, വീട്ടിലൊക്കെ ആണെങ്കിൽ ഭ്രാന്ത് പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനൊക്കെ ആണെങ്കിൽ വണ്ടി എടുക്കുക, പുറത്തു പോവുക, കുറച്ച് കാറ്റൊക്കെ കൊണ്ട് ഒരു പാട്ടൊക്കെ കേട്ട് കഴിഞ്ഞാൽ തിരിച്ചു വന്നാൽ ഓക്കെ സെറ്റ്. പിന്നെ നമ്മൾ വഴക്കുണ്ടാക്കുന്ന ആൾക്കാരെ പിറ്റേ ദിവസം നമ്മൾ കാണുന്നില്ല. പക്ഷേ Biggboss ഹൗസിൻ്റെ അകത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വണ്ടിയെടുത്ത് പുറത്ത് പോകാനോ അല്ലെങ്കിൽ നമ്മളൊരു ഫ്രണ്ടിനെ വിളിച്ചിട്ട് നമ്മുടെ വിഷമം പറയാനോ അല്ലെങ്കിൽ വീട്ടുകാരെ വിളിച്ചിട്ട് വിഷമം പറയാനോ ഉള്ളൊരു അവസരം ഒന്നുമില്ല. പിറ്റേ ദിവസം നമ്മൾ അവരെ തന്നെ കാണണം, അവരുടെ കൂടെ ഗെയിം കളിക്കണം, അതെല്ലാം വരേണ്ടി വരും. അപ്പം നമുക്കതൊരു സ്ട്രെസ്ഫുൾ ലൈഫാണ്. നമുക്കിപ്പോൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നോക്കുമ്പോൾ ഓ അതൊരു റിയാലിറ്റി ഷോ, അതൊരു ഗെയിം ഷോ ആണ്, ആ ഓക്കെ എന്നുള്ള ആറ്റിറ്റ്യൂഡ്. പക്ഷെ നമ്മൾ അതിൻ്റെ അകത്ത് നിൽക്കുമ്പോൾ നമ്മൾ ജീവിക്കുകയാണ് ശരിക്കും. നമ്മൾ അതിൻ്റെ അകത്ത് റിയൽ ലൈഫ് അവിടെ നിൽക്കുമ്പോൾ അത് അതാണ് റിയാലിറ്റി, പുറത്തിറങ്ങുമ്പോൾ പുറത്താണ് റിയാലിറ്റി. ഞാൻ കുറേ സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അതൊരു റിയാലിറ്റിയാണ് ഗൈസ്, നിങ്ങളത് മനസ്സിലാക്കണം. അപ്പോൾ അതൊരു റിയാലിറ്റിയാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്കുണ്ടായ എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് ഓഫ് കോഴ്സ് എനിക്ക് എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. വേറൊരാളുടെ എക്സ്പീരിയൻസിൽ എനിക്ക് കയറി അഭിപ്രായം പറയാനോ ഒന്നും ചെയ്യാനോ ഒന്നും പറ്റില്ല. അപ്പോൾ എനിക്ക് എന്താണോ ഫീൽ ചെയ്തിട്ടുള്ളത്, ഞാൻ എന്താണോ മനസ്സിലാക്കിയിട്ടുള്ളത്, അതാണ് ഞാൻ പറഞ്ഞുതരാം. ആ അപ്പോൾ എനിക്ക് എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് നിങ്ങൾ അതിൻ്റെ അകത്ത് പോവുക, പോകുന്ന ആൾക്കാർ ഗെയിം കളിക്കുക, ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ വേണം. പക്ഷേ ഒന്നും അങ്ങോട്ട് ഉള്ളിലേക്ക് എടുക്കാതിരിക്കുക. ഓക്കെ, മാക്സിമം നമ്മളെന്താ ഓക്കെ അവിടെ ഉള്ളവർ കണ്ടസ്റ്റൻസ് ആണ് എന്നുള്ളത് നമ്മൾ നമ്മളെ തന്നെ ഒരു നൂറ് വട്ടം പറഞ്ഞ് പഠിപ്പിക്കുക. എന്നാലും കാര്യമില്ല കേസ്, നമ്മൾ ഭയങ്കരമായിട്ട് കമ്പനിയൊക്കെ ആയി പോകും. കമ്പനി ആയിക്കോ, പക്ഷേ നമ്മളത് ഭയങ്കരമായിട്ട് ഉള്ളിലേക്ക് എടുക്കരുത്. ഇപ്പോൾ റിയാലിറ്റി ഷോ, അത് ഒരു റിയാലിറ്റി ഷോ, അവിടെ നടക്കുന്ന കാര്യങ്ങൾ ഈ റിയാലിറ്റി ഷോയുടെ ഭാഗമായിട്ട് കണ്ട് അത് അവിടെ ഇട്ടിട്ട് പോവുക. ഇനിയിപ്പോൾ നമുക്ക് പല ആൾക്കാർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യം ഉണ്ടാവും, സങ്കടം ഉണ്ടാവും, സ്നേഹം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. അപ്പം നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ നമ്മൾ ആ റിയാലിറ്റി ഷോൻ്റെ അകത്ത് മാത്രം വെച്ചിട്ട് പുറത്തിറങ്ങുമ്പോൾ നമ്മൾ ബാക്ക് ടു നമ്മുടെ പഴയ ലൈഫായിരിക്കണം. മനസ്സിലായോ? അപ്പോൾ എന്ന് പറഞ്ഞാൽ അവരായിട്ട് ഒരാളോട് പോലും നമ്മൾ അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്ന ആൾക്കാരോട് ബന്ധം വെക്കരുത് അങ്ങനെയൊന്നുമല്ല. നമ്മൾ ഉള്ളിലേക്ക് എടുത്താലുള്ള പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ അതൊരു ഗെയിമായിരിക്കും. മനസ്സിലായോ? അതായത് നമ്മളത്രയും ആത്മാർത്ഥതയോടുകൂടി അല്ലെങ്കിൽ നമ്മൾ ഫുള്ള് എന്താ പറയുക ഫുള്ളി ഓക്കെ അവരെ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ നമ്മളെ കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ ഒരുമിച്ച് ഭയങ്കര ഫ്രണ്ട്ഷിപ്പൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ നമ്മൾ ജെനു ഭയങ്കര ജെന്യൂനായിട്ടൊക്കെ നിൽക്കുമായിരിക്കും. പക്ഷെ അതിൻ്റെ അകത്തുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ അതൊരു ഗെയിം മാത്രമായിരിക്കും. അപ്പോൾ ഗെയിമിൻ്റെ പാ ആ ഒരു പാർട്ടിൽ അവരിങ്ങനെ ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ, പക്ഷെ അവിടെ അവിടെ ഉള്ളപ്പോൾ അവരുടെ ഫ്രണ്ട്ഷിപ്പ് റിയൽ ആയിരിക്കാം. പക്ഷെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ചിലപ്പോൾ ഫ്രണ്ട്ഷിപ്പ് ഒന്നും ഉണ്ടാവില്ല, അതൊക്കെ ഒരു പ്രശ്നമായിരിക്കും. അപ്പം നമ്മൾ അത്രയും ഉള്ളിൽ അതിൻ്റെ അകത്ത് മൂന്ന് മാസമൊക്കെ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ രണ്ട് മാസമൊക്കെ നിന്ന് കഴിയുമ്പോഴേക്കും നമുക്ക് ഭയങ്കര സ്ട്രോങ് ബോണ്ടൊക്കെ വരും. അപ്പം നമ്മളത് ഉള്ളിലേക്ക് എടുക്കും. പക്ഷെ പുറത്തിറങ്ങി വന്നു കഴിയുമ്പോൾ അവർക്ക് അവരുടെ ലൈഫ്, നമുക്ക് നമ്മുടെ ലൈഫായിട്ട് പോകുമ്പോൾ അങ്ങനെ പോയി നമ്മൾ ആ ഫ്രണ്ട്ഷിപ്പേ അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പുറത്തിറങ്ങിയപ്പോൾ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അതൊന്നും നിങ്ങൾ ഹേർട്ട് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. അതുകൊണ്ടിട്ട് അതിൻ്റെ അകത്തുള്ളത് അതിനകത്ത് നിർ വെച്ചിട്ട് വരിക. ഈവൻ ദേഷ്യവും വാശിയും എന്താണെങ്കിലും അതിനകത്തോട്ട് വെച്ചിട്ട് വരിക. പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് പിന്നെ അത് വെച്ചിട്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളം ഉണ്ടാക്കി അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ പ്രശ്നം ഉണ്ടാക്കി അങ്ങനത്തെ പരിപാടിയൊക്കെ അതിനൊന്നും ആവശ്യമില്ല. അതൊക്കെ ഭയങ്കര ബോറ് പരിപാടിയാണ്. ഓക്കെ, അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കുക. പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് സെലക്ഷനൊക്കെ കിട്ടുവാണെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കുക. നമ്മൾ പക്ഷേ എല്ലാം വേണം കേട്ടോ, ബന്ധങ്ങളൊക്കെ വേണം. പിന്നെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത കുറേ കാര്യങ്ങൾ സംഭവിക്കുക. അതായത് നമ്മൾ അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് ഒരു ബന്ധമില്ലാതെ നമ്മൾ മീൻസ് വലിയ മൈൻഡ് ചെയ്യാത്ത ആൾക്കാരൊക്കെ ആയിരിക്കാം, പക്ഷെ പുറത്തിറങ്ങി കഴിയുമ്പോൾ ഭയങ്കര ഫ്രണ്ട്സ്. അപ്പം അങ്ങനെ ആഫ്റ്റർ Biggboss നമ്മുടെ കൂടെ ആരൊക്കെ ഉണ്ടോ അവരെയൊക്കെ ചേർത്ത് പിടിച്ചോ, കാരണം അവരൊക്കെ അടിപൊളിയായിരിക്കും. കാരണം നമ്മുടെ എന്താ പറയുക എല്ലാ സ്ട്രഗിൾസും അതിനകത്ത് കണ്ടല്ലേ നമ്മുടെ എല്ലാ ക്യാരക്ടേഴ്സും കണ്ട് മനസ്സിലാക്കിയിട്ട് നമ്മുടെ കൂടെ ഫ്രണ്ട്ഷിപ്പ് കൂടുന്നുണ്ടെങ്കിൽ അത് റിയൽ ഫ്രണ്ട്സ് ആയിരിക്കും. അപ്പം അങ്ങനെയുള്ളവരെയൊക്കെ നിങ്ങൾ കൂട്ടത്തിൽ കൂടാൻ നോക്കുക.
ആ യെസ്, അപ്പം ഇത്രേ ഉള്ളൂ. ഇതൊക്കെ മെയിനായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ഫുഡ് ഹാബിറ്റ്സും അതുപോലെ തന്നെ വേറെ നമ്മളെ പേഴ്സണൽ ലൈഫിലുള്ള കുറേ പേഴ്സണൽ ലൈഫ് ഹാബിറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതെല്ലാം അതിൻ്റെ അകത്ത് പോയാൽ ഒന്നും പ്രോപ്പറായിട്ട് നടക്കില്ല. അത് ഒരു ശരിക്കും ഇതായിട്ടുള്ളൊരു കാര്യമാണ്. മെഡിസിൻസ് ഒക്കെ അവർ പ്രോപ്പറായിട്ട് നമുക്ക് പ്രൊവൈഡ് ചെയ്യും. പക്ഷെ ഫുഡും അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ ഡെയിലി റൊട്ടീൻ എക്സസൈസ് ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിലും അല്ലെങ്കിൽ നമ്മളെ പല ശീലങ്ങളൊക്കെ ഉണ്ടാവും, അതൊന്നും നമുക്ക് അതിൻ്റെ അകത്ത് നടക്കാൻ ചാൻസ് ഇല്ല. അപ്പം അങ്ങനെ ഒന്നും എക്സ്പെക്ട് ചെയ്താരും വരരുത്. ഫുഡെല്ലാം നമ്മൾ തന്നെയാണ് കുക്ക് ചെയ്യുന്നത്, നമ്മൾ തന്നെ ഉണ്ടാക്കി നമ്മൾ തന്നെ കഴിക്കണം. അത് ഭയങ്കര ടാസ്ക്കാണ്. ചില സമയങ്ങളിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്നത് പതിനൊന്ന് മണി പന്ത്രണ്ട് മണി ചിലപ്പോൾ ഒരു മണിക്കൊക്കെ ആയിരിക്കാം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. ഉച്ചയ്ക്ക് ഞങ്ങൾ ഒരു നാലര അഞ്ച് മണിക്കൊക്കെ ആയിരിക്കാം ലഞ്ച് കഴിക്കുന്നത്. അപ്പം അങ്ങനെ നമുക്ക് ടൈമിങ്ങും കാര്യങ്ങളൊക്കെ പ്രശ്നം ഉണ്ടാവും. ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവരോടാണ് പറയുന്നത്. അങ്ങനത്തെ കാര്യങ്ങളുണ്ടാകുമ്പോൾ അത് ഭയങ്കര പ്രശ്നമായിരിക്കും. പിന്നെ പ്രോപ്പറായിട്ടുള്ള ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ഫുഡൊക്കെ കിട്ടാൻ പാടാണ്. പിന്നെ നമ്മൾ ബഡ്ജറ്റ് നിങ്ങൾ കാണാറുണ്ടാവല്ലോ, ബഡ്ജറ്റ് വരുന്ന സമയത്ത് എന്താ അപ്പം നമ്മൾ നമ്മുടെ സ്കില്ലനുസരിച്ച് ചെയ്തെടുക്കാൻ പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെട്ടു. ചിക്കനും മട്ടനും അതെല്ലാം കിട്ടും. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ ആണെങ്കിലും അങ്ങനെ കിട്ടുക. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് എന്ത് മെഡിക്കൽ എമർജൻസി വന്നു കഴിഞ്ഞാലും അവരത് അപ്പം തന്നെ ഡീൽ ചെയ്യും. കുറച്ചൊക്കെ ഡിലേ ആക്കും. അവർ മാക്സിമം നമ്മളെ എങ്ങനെയൊക്കെ ഫിസിക്കലി ഡൗൺ ആക്കാനും അതുപോലെ തന്നെ മെൻ്റലി ഡൗൺ ആക്കാനും ക്രൂ അതും അവരും നോക്കുന്നൊരു കാര്യമാണ്. നമുക്ക് സ്ട്രെസ്സ് മാക്സിമം തരിക, നമ്മൾ ഭയങ്കരമായിട്ട് നമുക്ക് ഭ്രാന്ത് പിടിപ്പിക്കുന്ന സിറ്റുവേഷൻ അവിടെ നിന്നും ഉണ്ടാവും. അതായത് ഇപ്പം കണ്ടസ്റ്റൻസിൻ്റെ ഭാഗത്തുനിന്ന് മാത്രമല്ലാതെ ക്രൂസിൻ്റെ അടുത്തുനിന്നും ആ ഒരു പ്രശ്നം ഉണ്ടാവും. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെന്താ മെയിനായിട്ട് ഇത്രേ ഉള്ളൂ. നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാതെ പോവുക. അതായത് ഓക്കെ എന്നെക്കുറിച്ച് ഇങ്ങനെ ആയിരിക്കും അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കും എന്നുള്ള ഒരു എക്സ്പെക്റ്റേഷനും വെക്കാതെ പോവുകയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. ഓക്കെ, നമുക്ക് ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ എന്ത് സംഭവങ്ങളാണ് എങ്ങനെയാണ് ഔട്ട് വരുന്നതെന്നൊന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ Biggbossൽ പോകാൻ താല്പര്യമുള്ളവരുണ്ട് എന്ന് എനിക്ക് അറിയാം. കുറേ പേര് എന്നോട് വീഡിയോ ഒക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ബിഗ് ബോസിന് ബിഗ് ബോസിലേക്ക് പോകാൻ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഈ വീഡിയോ അയച്ചു കൊടുത്തിട്ട് അതൊന്ന് കാണാൻ പറയുക. ഇന്നിന്ന കാര്യങ്ങൾ ഞാൻ കുറച്ച് വ്യക്തമാക്കി അല്ലേ പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. പക്ഷേ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ പുറത്തിറങ്ങി കഴിയുമ്പോൾ ആൾക്കാർ നമ്മളടുത്ത് വരുന്നു, മീൻസ് അവരുടെ ഒരു കൺസേൺ സ്നേഹമൊക്കെ കാണുമ്പോൾ ഭയങ്കര ഭയങ്കര നമുക്ക് തന്നെ ഭയങ്കര സന്തോഷം. കാരണം അവർ നമ്മളെ ഏത് നേരം ടി വിയിൽ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അവർക്ക് നമ്മൾ അവരുടെ ഒരു ഫാമിലി മെമ്പർ പോലെയായിരുന്നു. അപ്പോൾ നമ്മൾ പുറത്തുനിന്നൊക്കെ വെച്ച് കാണുമ്പോൾ ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ, അതൊക്കെ ഭയങ്കര ഭയങ്കര രസമുള്ളൊരു പരിപാടിയാണ്. പിന്നെ നമുക്ക് ഒരുപാട് അവസരങ്ങൾ കിട്ടും, പല പല സ്ഥലങ്ങളിൽ പോകാനൊക്കെ പറ്റും. അപ്പോൾ അതൊക്കെ ഒരു പ്ലസ് പോയിന്റ് ആണ്. ഇത് ശരിക്കും നമ്മൾ ഒരു റിയാലിറ്റി ഷോയിൽ നമ്മൾ എനിക്ക് മനസ്സിലാക്കിയെടുത്തോളം ഞാൻ ഇതിൽ നിന്ന് എനിക്ക് കിട്ടിയ ഔട്ട്പുട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താണെന്നുള്ളത് തിരിച്ചറിയണം, നമുക്ക് നമ്മുടെ എബിലിറ്റീസ് എന്തൊക്കെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെ ഒരു ഒരു ബോധം ഉണ്ടാക്കി തരുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ നമുക്ക് വളരാൻ, നമ്മളെ വളർത്താനും യൂസ്ഫുൾ ആവുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ എൻ്റെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എല്ലാവരും ട്രൈ ചെയ്യണം, എല്ലാവരും അനുഭവിക്കണം. അങ്ങനെയല്ലേ ഗൈസ്? നിങ്ങളെല്ലാവരും എന്തായാലും ട്രൈ ചെയ്യണം. നമുക്ക് ലൈഫിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു എക്സ്പീരിയൻസ് ആണ് Biggboss. അപ്പോൾ മാക്സിമം എല്ലാവരും അപ്ലൈ ചെയ്യുക. ഇതിൻ്റെ കോമണേഴ്സിൻ്റെ ഇത് വരുന്ന സമയത്ത് അപ്ലൈ ചെയ്യുക. ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്, അവർക്കൊക്കെ കോൾ വരാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾക്ക് മാക്സിമം പറ്റുന്നിടത്തോളമൊക്കെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റെഫർ ചെയ്യുക. അപ്പോൾ എന്താ പറയുക, അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ വീഡിയോ Biggbossൽ പോകാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെന്താ പിന്നെന്താ പിന്നെ അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു, വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. യെസ്, ഞാനും ഹാപ്പിയാണ്. വീടൊക്കെ മാറി അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും കാണാം. Bye bye. ഇനി എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ മെൻഷൻ ചെയ്യുക. അപ്പോൾ ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമുക്ക് എന്തെങ്കിലും നിങ്ങൾ മെൻഷൻ ചെയ്യുന്ന അനുസരിച്ച് നമുക്ക് ചെയ്യാം. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. Bye bye.